നമസ്കാരം, എല്ലാവർക്കും P S C short കട്ട്സിലേക്ക് സ്വാഗതം. ASSISTANT SALESMAN എക്സാമിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഇന്നിവിടെ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, നീതിയും പ്രതീക്ഷയുമുള്ള ഒരു ലോകത്ത് യുവാക്കളെ അവർ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ സൃഷ്ടിക്കാൻ ശാക്തീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏത് ദിനാചരണത്തിന്റെ പ്രമേയമാണിത്? ഉത്തരം ലോക ജനസംഖ്യാ ദിനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട്. രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷന് രൂപം നൽകിയ സംസ്ഥാനമേത്? കേരളമാണ്. കേരള കെയർ എന്നത് ഏതിനത്തിലുള്ള ആരോഗ്യ സേവന പദ്ധതിയാണ്? പാലിയേറ്റീവ് കെയർ ആണ്. കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വന്നതെവിടെ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന സാമൂഹ്യ പ്രതിരോധ പദ്ധതി ഏത്? നേർവഴി പദ്ധതി. സ്വകാര്യ ഭൂമിയിൽ വൃക്ഷത്തൈകൾ നട്ടുവളർത്തുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്ന വനം വകുപ്പ് പദ്ധതിയാണ് ട്രീ ബാങ്കിംഗ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി കേൾവി പരിമിതർക്ക് പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയത് ഏത് സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്? കേരളം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ കുട്ടികൾക്ക് ആവശ്യമായ സ്റ്റേഷനറി സാധനങ്ങൾ, ലഘുഭക്ഷണം, സാനിറ്ററി നാപ്കിനുകൾ എന്നിവ ലഭ്യമാക്കാൻ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ കിയോസ്കുകളേവ? മാ കെയർ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ ഏത്? റേഡിയോ നെല്ലിക്ക. ചുവടെ പറയുന്നവയിൽ ചലോ ആപ്പ് പുറത്തിറക്കിയ സ്ഥാപനം ഏതാണ്? K S R T C ആണ്. ഇന്ത്യയിൽ ആദ്യമായി സ്കൂൾ പാഠ്യപദ്ധതിയിൽ തൊഴിൽ പഠനം ഉൾപ്പെടുത്തിയ സംസ്ഥാനം കേരളം. സംസ്ഥാനത്തെ അങ്കണവാടികളിൽ കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങൾ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് രൂപം നൽകിയ പദ്ധതി ഏത്? കുഞ്ഞൂസ് കാർഡ്. ട്രാൻസ്ജെൻഡർ സമൂഹം നേരിടുന്ന വിവിധ പ്രതിസന്ധികൾ പരിഹരിക്കാനായി സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ക്രൈസിസ് ഇന്റർവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചതെവിടെ? കാക്കനാടാണ്. പൊതുജനങ്ങൾക്ക് സിവിൽ വ്യവഹാരങ്ങളിലും ഗുരുതരമല്ലാത്ത ക്രിമിനൽ തർക്കങ്ങളിലും അതിവേഗം പരിഹാരം ലഭിക്കാനായി ലീഗൽ സർവീസസ് അതോറിറ്റി നടപ്പാക്കിയ പദ്ധതി ഏത്? സമയം പദ്ധതി. പ്രവാസി മലയാളി സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കാനായി കേരളത്തിൽ നടപ്പിലാക്കിയ ആദ്യത്തെ ആഗോള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏത്? ലോക കേരളം ഓൺലൈൻ. ഇന്ത്യയിൽ ആദ്യമായി കരൾ സംരക്ഷണാർത്ഥം ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ തയ്യാറാക്കിയ സംസ്ഥാനമേത്? കേരളം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രി